എൻ ജീവനിൽ. രചന manjadi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. തന്നോടപ്പോൾ ദേഷ്യപ്പെട്ടതിന് ശേഷം യദു മിണ്ടിയിട്ടില്ല എന്ന് ഗൗരി ഓർത്തു. അല്ലെങ്കിൽ എപ്പോഴും കുറുമ്പ് കാട്ടി ഗൗരി കൊച്ചെന്ന് വിളിച്ചു വരുന്ന യദു ഇത്ര നേരമായിട്ട് തന്നെ നോക്കിയിട്ട് കൂടിയില്ലെന്നത് ഗൗരിയിൽ സങ്കടം നിറച്ചു. അവൻ ദേഷ്യപ്പെട്ടതിൽ വിഷമം തോന്നി. ഗൗരിയുടെ ഉള്ളിലൊരു കുഞ്ഞു പിണക്കം രൂപപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ യദുവിനെ ഒന്ന് രണ്ടു വട്ടം മുമ്പിൽ വന്നപ്പോൾ ശ്രദ്ധിക്കാൻ പോയില്ല. തൻ്റെ അടുത്തേക്ക് കുറുമ്പോടെ യദു പിണക്കം മാറ്റാൻ വരുമെന്ന് ഗൗരി നനച്ചു. എന്നാൽ യദു ഉള്ളിൽ കള്ളച്ചിരിയോടെ മനഃപൂർവ്വം എന്ന രീതിയിൽ ഗൗരിയെ നോക്കാതെ യുവിയോടും അജുവിനോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയും മറ്റും ചെയ്തുകൊണ്ടേയിരുന്നു. അതുകൂടി കണ്ടപ്പോൾ അവളുടെ സങ്കടം കൂടി. സ്വയം ഓരോന്ന് സങ്കടത്തോടെ പറഞ്ഞുകൊണ്ട് ഗൗരി രാത്രി കഴിക്കാനുള്ള എടുത്തു വയ്ക്കാൻ തുടങ്ങി. ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ അവൾ അറിയാതെ ഗൗരിയെ അത് ശ്രദ്ധിച്ചിരുന്നു. സങ്കടം കൊണ്ട് വിങ്ങിപ്പൊട്ടാറായ ആ മുഖം കണ്ട് അവന് ചിരി വന്നെങ്കിലും അത് ഒതുക്കി അജുവിൻ്റെ അടുത്തായിരുന്നു. തൻ്റെ നേരെയോ അടുത്തായി വന്നിരിക്കുന്ന ആളിന്ന് അജുവിന് തൊട്ടടുത്തായി മാറിയിരിക്കുന്ന കണ്ടപ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞു. തന്നോട് ശരിക്കും പിണങ്ങി. താൻ അപ്പം തോന്നിയ വിഷമത്തിൽ നോക്കാതിരുന്നല്ലേ കണ്ണ, അപ്പം എന്നോട് ഇത്രേ ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ? അല്ലെങ്കിൽ എന്നോട് മിണ്ടേണ്ടതല്ലേ? എൻ്റെ അടുത്ത് പോലും വരുന്നില്ലല്ലോ, കഴിക്കാൻ പോലും. ഇങ്ങനെ പലവിധ ചിന്തകൾ ഗൗരിയുടെ മനസ്സിലൂടെ കടന്നുപോയി. ഒന്നും കഴിക്കാൻ തോന്നിയില്ല. എന്തോ ഒരു അസ്വസ്ഥത പോലെ. ഒരു നിമിഷം പോലും യദുവേട്ടനോട് മിണ്ടാതെ അകന്നിരിക്കാൻ തനിക്കാവില്ലെന്ന് അവൾക്ക് തോന്നി. കരച്ചിൽ തൊണ്ടയിൽ വന്ന് തടഞ്ഞു. അജുവും യുവിയുമെല്ലാം ഇരിക്കുന്നതുകൊണ്ട് ഗൗരി എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി എഴുന്നേറ്റ് കിച്ചണിലേക്ക് ഓടി. അവൾ പോകുന്നത് നോക്കി അജു വേഗം യദുവിൻ്റെ നേരെ തിരിഞ്ഞു. ഡാ, നീ ഇതുവരെ അമ്മുവിനോട് മിണ്ടിയില്ലല്ലോടാ. നീ മിണ്ടാതെ നോക്കാൻ നടക്കുന്നതുകൊണ്ട് അമ്മുവിൻ്റെ മുഖം ശ്രദ്ധിച്ചോ? ഇപ്പൊ പോയി അവിടെ നിന്ന് കരയുന്നുണ്ടാവും. ചെന്ന് പോയി അമ്മുവിൻ്റെ പിണക്കം മാറ്റിയോ? അജു നിർബന്ധം പിടിച്ചു. ആ പോവാടാ, എൻ്റെ കൊച്ച് എവിടം വരെ പോകുമെന്ന് നോക്കിയതല്ലേ. യദു ചിരിയോടെ പറഞ്ഞ് അവൾ പോയിടത്തേക്ക് നടന്നു. അപ്പോഴേക്ക് ഏടത്തിയേട്ടൻ പിണങ്ങിയോ? അതെപ്പോ എന്ന ആലോചനയോടെ യുവി അജുവിനെ നോക്കി. എന്താടി? അവളുടെ നോട്ടം കണ്ടവൻ ചോദിച്ചു. അല്ല, അവരെപ്പോ പിണങ്ങി? ഞാൻ അറിഞ്ഞില്ലല്ലോ. അവര് നിന്നോട് ചോദിച്ചിട്ട് വേണോടി പിണങ്ങാനും ഇണങ്ങാനൊക്കെ? കഴിച്ചിട്ട് എണീറ്റ് ഓടി. അവിടെ ഒരു ചോദ്യം. പുച്ഛത്തോടെ പറഞ്ഞ അജു എഴുന്നേറ്റ് കൈ വാഷ് ചെയ്യുന്നിടത്തേക്ക് നടന്നു. മുന്നോട്ട് നടന്ന അജു സംശയത്തോടെ യുവിയെ തിരിഞ്ഞു നോക്കി. എന്താ? അവൻ പുരികം പൊക്കിയോണ്ട് ചോദിച്ചു. അതെ, താൻ ആരാന്ന് വിചാരം? തന്റെ സ്വഭാവം എനിക്കറിയാട്ടോ. രാത്രി ഉറങ്ങിക്കിടക്കും മുറി കയറില്ലടാ തന്റെ പരിപാടി. ഏ? അജു ഞെട്ടിപ്പാച്ച് യുവിയെ നോക്കി. ആ നിമിഷം അവന്റെ ഉള്ളൊന്നാളി. ഈശ്വര, താൻ പറഞ്ഞല്ലോ അവള് കേട്ടിട്ടുണ്ടോ എന്നൊരു ചിന്ത അജുവിന്റെ ഉള്ളിലേക്ക് കയറി വരാൻ അധിക സമയമെടുത്തില്ല. അജുവിന്റെ പതർച്ച യുവി ഉള്ളിൽ നന്നായി ആസ്വദിച്ചു. എന്നെ പുച്ഛിക്കും അല്ലേ മോനെ അജു? യുവി ഉള്ളിൽ കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അജുവിനെ നോക്കി.
എന്തേ? പതർച്ചയോടെ നിൽക്കുന്ന അജുവിനെ നോക്കി യുവി ചോദിച്ചു. അത് ആര് നിന്റെ മുറി കയറിയെന്നാ നീ പറയണേ? മുഖത്തെ പതർച്ച മാറ്റി അജു വേഗം ചോദിച്ചു. താൻ അല്ലാതാര്? യുവി കൂസില്ലാതെ പറഞ്ഞു. ഞാനോ? നീ വല്ല സ്വപ്നം കണ്ടായിരിക്കും. പിന്നെ നിന്റെ ഓഞ്ഞ റൂമിൽ കയറലല്ലേ എന്റെ പരിപാടി, അജു ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലെ പേടി വിട്ടുമാറിയിരുന്നില്ല. ആ, എന്നാ സ്വപ്നം കണ്ടതായിരിക്കും, യുവി നിസ്സാരമായി പറഞ്ഞുകൊണ്ട് അജുവിനെ മറികടന്ന് കൈ കഴുകാൻ പോയി. യുവിയുടെ മറുപടി കേട്ട് അജു ഒന്നും മനസ്സിലാവാതെ അവൾ നോക്കി നിന്നു. അവന്റെ നിൽപ്പ് കണ്ട് പൊട്ടി വന്ന ചിരി ഉള്ളിലൊതുക്കി യുവി മുകളിലേക്ക് ഓടി. ഇനി എന്തോരെങ്കിലും നിൽക്കാനുള്ള. ഏതു കിച്ചണിൽ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് എന്തൊക്കെയോ ധൃതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗൗരിയാണ്. അവൾക്ക് തന്നെ നിശ്ചയമില്ല താൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. ചുണ്ടുകൾക്കിടയിൽ നിന്ന് എന്തൊക്കെയോ ചെറിയ രീതിയിൽ പുറത്തേക്ക് വരുന്ന യദു ശ്രദ്ധിച്ചു. സ്വയം തലയാട്ടി എന്തെല്ലാമോ പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. ഇടയ്ക്ക് കണ്ണും തുടക്കുന്നുണ്ട്. താൻ വന്നോന്ന് അറിഞ്ഞിട്ടില്ലെന്ന് അവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ യദു ഡോറിൻ്റെ അവിടെ തന്നെ ഗൗരിയെ നോക്കിക്കൊണ്ട് നിന്നു. കൊച്ചു കുഞ്ഞുങ്ങളുടെ ഭാവമായിരുന്നപ്പോൾ ഗൗരിക്ക് അവളിൽ കുറച്ചു മുമ്പ് നിറഞ്ഞിരുന്ന ഭയം ഇപ്പോൾ ഇല്ലായിരുന്നു. ഇപ്പോൾ ആ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് യദുവിനോടുള്ള പിണക്കവും അവൻ മിണ്ടാത്തതിലുള്ള സങ്കടവും മാത്രമായിരുന്നു. അതുതന്നെയായിരുന്നു യദുവിൻ്റെ ആവശ്യവും. അവളുടെ ഉള്ളിൽ നിന്ന് ആ ചിന്തകൾ എടുത്തു കളയണമെന്ന ഒരു ലക്ഷ്യത്തോടെയാണ് യദു ഇത്രയും നേരം ഗൗരിയെ കണ്ട പരിചയം ഭാവിക്കാതെ നിന്ന്. ഇനി അത് വേണ്ട എന്ന് യദു കരുതി. ഗൗരി പണികളൊക്കെ ഒതുക്കി പുറത്തേക്ക് കടക്കാൻ തുനിഞ്ഞപ്പോഴാണ് ഡോറിൻ്റെ അവിടെ കയ്യും കെട്ടി തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന യദുവിനെ കാണുന്നത്. പെട്ടെന്ന് കണ്ടപ്പോൾ ഞെട്ടിയെങ്കിലും കണ്ണുകൾ തുടച്ച് മുഖം താഴ്ത്തി അവനെ നോക്കാതെ ഡോറിൻ്റെ അവിടേക്ക് ചെന്നു. യദു നിൽക്കുന്നിടത്തേക്ക് പോകാതെ അവനെ ഒഴിഞ്ഞു മാറി വലത്തെ സൈഡിലൂടെ കടക്കാൻ തുനിഞ്ഞപ്പോൾ തന്നെ യദു കുസൃതിയോട് ആ വശത്തേക്ക് നീങ്ങി. അത് കണ്ട് ഗൗരി വേഗം ഇടത്തെ വശത്തേക്ക് നീങ്ങി. അപ്പോഴും യദു കുറുമ്പോട് അത് തന്നെ ആവർത്തിച്ചു. ഇത് തന്നെ 2-3 വട്ടം നീങ്ങി നീങ്ങി കളിച്ചിട്ടും അവൾ തല ഉയർത്തി നോക്കുന്നില്ലെന്ന് കണ്ട് യദു ഒരു വശത്തേക്ക് പൂർണ്ണമായി നീങ്ങിക്കൊടുത്തു. ഗൗരി അപ്പോൾ തന്നെ അവനെ നോക്കാതെ കടന്നുപോയി. അതൊന്ന് നോക്കി യദു ഗൗരിയുടെ പിന്നാലെ ചെന്നു. ഗൗരി ബാത്റൂമിൽ കയറി മുഖമൊന്ന് കഴുകി തിരിച്ചു വന്നപ്പോൾ കാണുന്നത് തൻ്റെ ബെഡിൽ കിടക്കുന്ന യദുവിനെയാണ്. അവനെ കണ്ട് അവളൊന്ന് പരിഭ്രമിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ നിന്നു. അവൾ വന്നതറിഞ്ഞ് യദു മുഖം ചരിച്ച് നോക്കി. ഗൗരിയുടെ നിൽപ്പ് കണ്ട് അവന് കാര്യം മനസ്സിലായി. അതുകൊണ്ട് തന്നെ യദു ഗൗരവത്തോടെ ചോദിച്ചു. അവൻ്റെ ഗൗരവത്തിൽ അവൾ അറിയാതെ മൂളി. തൻ്റെ ഇടത്തെ വശത്തേക്ക് നോക്കി യദു പറഞ്ഞപ്പോൾ ഉള്ളിലെ വെപ്രാളം അടക്കി നിർത്തി ഗൗരി ബെഡിൻ്റെ ഒരു വശത്തായി കിടന്നു. റൂമിൽ ബെഡ് ലാമ്പ് തെളിഞ്ഞത് അവൾ അറിഞ്ഞു. അധികം വൈകാതെ തന്നെ തൻ്റെ ഇടുപ്പിലൂടെ ചുറ്റി വരുന്ന കൈയും പുറം കഴുത്തിലടിക്കുന്ന ചൂട് നിശ്വാസവും അറിഞ്ഞ് അവളൊന്ന് വിറച്ചു. ഗൗരി കൊച്ചേ, പിണക്കാണോ എന്നോട്? യദുവിൻ്റെ ചൂട് നിശ്വാസം അവളുടെ ചെവിയിൽ തട്ടിച്ചിതറി. ഗൗരി കണ്ണുകൾ ഇറുകെ അടച്ച് കിടന്നല്ലാതെ ഒന്നും മിണ്ടിയില്ല. പറ കൊച്ചേ, എന്നോട് പിണക്കാണോ?
ഒന്നുകൂടെ യദു അവളുടെ ചെവിയിൽ ചുണ്ടമർത്തി ചോദിച്ചു. അവന്റെ ചുണ്ട് ചെവിയിൽ പതിഞ്ഞപ്പോൾ അവൾ വിറച്ചുകൊണ്ട് യദുവിന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. യദു ഗൗരിയെ തിരിച്ച് തന്റെ നേരെ കിടത്തി. കണ്ണുകളടച്ച് ചെറിയ വിറയലോടെ കിടക്കുന്ന അവളെ കണ്ട് അവന് വാത്സല്യം തോന്നി. കുറുമ്പോടെ അവൻ അവളുടെ കണ്ണുകളിൽ ഊതി. പിടച്ചിലോടെ ഗൗരി കണ്ണു തുറന്നു. തന്നെ നോക്കി ഇളം ചിരിയോടെ കിടക്കുന്ന യദുവിന്റെ കണ്ണുകൾ കണ്ട് അവളൊന്ന് പിടഞ്ഞു. അവളുടെ നെഞ്ചിടിപ്പ് കൂടി. പിണക്കാണോ പക്ഷേ? അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടി ചോദിച്ചു. അവൾ വിലങ്ങനെ തലയാട്ടി. അവനൊന്ന് ചേർത്ത് പിടിച്ചാൽ തീരാവുന്ന ആയുസേ ആ ഉള്ളിലെ പിണക്കത്തിനുണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ എന്തു പറ്റി ഈ മുഖം ഇങ്ങനെ വാടിയിരിക്കുന്നേ? അതിനവൾക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. ഉള്ളിൽ യദുവിൻ്റെ കുറച്ചു നേരം നീണ്ടുന്ന അകൽച്ചയായിരുന്നു കാരണമെന്ന് പറയണമെന്നുണ്ടെങ്കിലും അവൻ്റെ സാമീപ്യത്തിൽ അവൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. അതറിഞ്ഞ് യദുവിന് കൂടുതലൊന്നും ചോദിക്കാൻ തന്നെ തോന്നിയില്ല. യദു അവളുടെ നെറുകയിൽ അമർത്തി തൻ്റെ ചുണ്ടുകൾ പതിപ്പിച്ച് അവളുടെ മുഖം തന്നെ നെഞ്ചിലേക്കായി അമർത്തി ഗൗരിയെ വട്ടം ചുറ്റി കണ്ണുകളടച്ചു. പിന്നെ ആർദ്രമായ സ്വരത്തിൽ അവളോട് പറഞ്ഞു, ഏട്ടനേട്ടൻ്റെ ഗൗരി കൊച്ചിനോട് പിണങ്ങാൻ പറ്റൂടി? ഇതേട്ടൻ ചുമ്മാ കുറുമ്പ് കാണിച്ചല്ലേടാ. അവളുടെ തലയിൽ മുഖം അമർത്തി അവൻ വാത്സല്യത്തോടെ പറഞ്ഞു. അതിനു മറുപടിയായി ഗൗരിയുടെ കൈകൾ യദുവിൻ്റെ പുറത്ത് മുറുകി. യദു സ്നേഹത്തോടെ വാത്സല്യത്തോടെ അവളുടെ പുറത്ത് തട്ടിക്കൊണ്ടിരുന്നു. അവൻ്റെ നെഞ്ചിലെ ചൂടിൽ ഗൗരിയുടെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു. അവളുടെ നെഞ്ചിരിപ്പ് സാധാരണഗതിയിലായെന്നറിഞ്ഞ യദു ഗൗരിയുടെ തലയിൽ നിന്ന് മുഖമമർത്തി അവളെ നോക്കി. തൻ്റെ നെഞ്ചോട് ചേർന്ന് പതുങ്ങിക്കിടക്കുന്ന ഗൗരിയെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി ബെഡിലായി കിടത്തി. ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ഗൗരിയെ പുതപ്പിച്ച് പ്രണയത്തോട് അവളുടെ നെറ്റിയിൽ ഒരിക്കൽ കൂടി ചുണ്ടമർത്തി അവൻ മുറിക്ക് പുറത്തേക്കിറങ്ങി. രാഹുലും ജിതിനും ഒരാഴ്ച ഗൗരിയുടെ വീടിന്റെ ചുറ്റും കിടന്നോടി. പല സമയങ്ങളിലായി ആ വീട്ടിലുള്ളവരെ നിരീക്ഷിച്ചുകൊണ്ട് അവിടെ ആരൊക്കെയുണ്ടെന്നും ഗൗരി ഒറ്റക്കാകുന്ന സമയം എപ്പോഴാണെന്നെല്ലാം കണക്കുകൂട്ടി. അവരുടെ പിന്നാലെ അജുവിൻ്റെയും യദുവിൻ്റെയും കണ്ണുകളുണ്ടെന്നറിയാതെ അങ്ങനെ അവർ കാത്തിരുന്ന ദിവസം ഒത്തുവന്നു. രാവിലെ തന്നെ അജു യദുവും കൂടെ ഓഫീസിലേക്കായി ഇറങ്ങി. 10 മണിയോടെ യുവി കോളേജിലേക്കും. ഇതാണ് പറ്റിയ സമയമെന്ന് കണ്ട് ജിതിന് രാഹുലും ചുറ്റുമൊന്ന് നോക്കി വണ്ടി ഒരിടത്ത് വെച്ച് വീടിൻ്റെ മുമ്പിലേക്കായി നടന്നു. ചുറ്റുപാടും നോക്കിക്കൊണ്ട് ജിതിന് രാഹുലും മുമ്പിലെ ഡോറിൻ്റെ അവിടേക്ക് നടന്നു. രണ്ടുപേരും ഇരുവശങ്ങളിലായി നിന്ന് ബെല്ലമർത്തി മറഞ്ഞു നിന്നു. ബെല്ലിന്റെ ശബ്ദം കേട്ട് മുറിയിലായിരുന്ന ഗൗരി ഒന്ന് സംശയിച്ചു. യുവി അജു എങ്ങാനും തിരിച്ചു വന്നാണോ എന്ന സംശയത്തോടെ അവൾ മുമ്പിലേക്ക് നടന്നു. കർട്ടൻ മാറ്റി നോക്കിയപ്പോൾ ആരെയും കാണാത്ത കണ്ട് അതിശയിച്ചു. എങ്കിലും എന്തോ ഒരു തോന്നൽ ഗൗരി വാതിൽ തുറന്നു. തുറക്കാൻ കാത്തു നിന്ന പോലെ രാഹുലും ജിതിനും അവളുടെ മുമ്പിലേക്ക് വന്നു. പ്രതീക്ഷിക്കാതെ അവിടെ അവർ കണ്ടപ്പോൾ ഗൗരിയുടെ ഉള്ളൊന്നാളി. തന്നിൽ നിന്ന് അകന്നുപോയ ഭയം തന്നെ മൊത്തത്തിൽ വിഴുങ്ങുന്ന അവൾ അറിഞ്ഞു. എന്ത് പ്രവർത്തിക്കണമെന്നറിയാതെ ബുദ്ധി മരവിച്ച് ഗൗരി ഭയത്തോടെ അവരെ നോക്കി നിന്നുപോയി. അവളുടെ അവസ്ഥ അറിഞ്ഞെന്ന പോലെ രാഹുൽ ഗൗരിയെ ഉള്ളിലേക്ക് തള്ളി അകത്തേക്ക് കയറി. തൊട്ടു പിന്നാലെ ജിതിനും കയറി വാതിലടച്ചു. പകപ്പോടെ വീണെടുത്ത് നിന്ന് ഗൗരി മുഖമുയർത്തി അവരെ നോക്കി. ഗൗരി തങ്ങളുടെ കയ്യിൽ കുടുങ്ങിയതിൻ്റെ എല്ലാ അഹങ്കാരവും രാഹുലിന്റെയും ജിതിന്റെയും മുഖത്ത് ആ നിമിഷം ഉണ്ടായിരുന്നു.
എന്താടി മോളെ നീ കരുതിയേ ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടെന്നോ? സുഖിച്ച് ജീവിക്കാന്ന് കരുതിയോടി മോളെ നീ? ഗൗരിയുടെ അടുത്ത് കുനിഞ്ഞിരുന്ന അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് അവൻ അലറി. അവന്റെ അലർച്ചയിൽ ഗൗരി ഞെട്ടി രാഹുലിന്റെ മുഖത്തേക്ക് നോക്കി. പേടി കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇനി നീ ഇവിടെ ഇങ്ങനെ സുഖിക്കാന്ന് കരുതണ്ടടി. ഇനി നിന്റെ ജീവിതം അവന്റെ കാർത്തികയുടെ കാൽ കീഴിലാ. അതിനു മുന്നേ നിന്നെ ഞങ്ങൾക്കൊന്ന് അനുഭവിക്കണം. ഗൗരിയുടെ ശരീരത്തിൽ കണ്ണുകൾ കൊണ്ട് മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു. അവന്റെ സംസാരം കേട്ട് അവളുടെ നെഞ്ചിടിപ്പ് കൂടി. ഇനി ഇവരുടെ കയ്യിൽ നിന്ന് തനിക്ക് രക്ഷയില്ല എന്ന് അവൾ ഉറപ്പിച്ചു. ജിതിനെ, നീ വണ്ടി വിളിയടാ, ഇവളിനി അനങ്ങില്ല നമ്മുടെ കയ്യിൽ നിന്ന്. ജിതിനെ നോക്കി അവൻ പറഞ്ഞു. ആദ്യം തലയാട്ടി അവൻ ഫോൺ എടുത്തു. രാഹുൽ ഗൗരിയുടെ മുഖത്തേക്ക് നോക്കി കൈ ചൂണ്ടി രൂക്ഷമായി പറഞ്ഞു. ശബ്ദം ഉണ്ടാക്കാതെ മര്യാദക്ക് ഞങ്ങളുടെ കൂടെ വന്നോ. ആരും നിന്നെ രക്ഷിക്കാൻ വരുന്ന വിചാരം വേണ്ട. അതുകൊണ്ട് മര്യാദക്ക് ഞങ്ങളുടെ കൂടെ പോയിരുന്നാ നിനക്ക് നല്ലത്. മനസ്സിലായോടി? അവളോട് പറഞ്ഞുകൊണ്ട് ഗൗരിയുടെ മുടിയിൽ നിന്ന് പിടിവിടാതെ അവളെ വലിച്ചെഴുന്നേൽപ്പിച്ചു. അവന്റെ പിടിവിടിവിക്കാൻ അവളാൽ കഴിയുന്നത് ശ്രമിക്കുന്നുണ്ടായിരുന്നു. രാഹുൽ പിടിച്ചെഴുന്നേൽപ്പിച്ച വഴി ഗൗരി എവിടുന്നോ കിട്ടിയ ശക്തിയിൽ അവന്റെ കൈ തട്ടി മാറ്റി തിരിഞ്ഞു നോക്കാതെ മുകളിലേക്ക് ഓടി. അലറിക്കൊണ്ട് രാഹുൽ ഗൗരിയുടെ പിന്നാലെ ഓടി. അത് കണ്ട് പകപ്പോടെ നിന്ന ജിതിൻ ഫോൺ കട്ട് ചെയ്ത് അവന്റെ പിന്നാലെ ഗൗരിയെ ലക്ഷ്യമാക്കി പാഞ്ഞു. മുകളിലേക്ക് ഓടിക്കയറിയ ഗൗരി എവിടേക്ക് പോകണമെന്നറിയാതെ പകച്ചു. തന്റെ ശരീരം മുഴുവൻ തളരുന്ന അവൾ അറിഞ്ഞു. എങ്കിലും തിരിഞ്ഞു നോക്കാതെ ഗൗരി ഓടി അജുവിന്റെ മുറിയിൽ കയറി. വേഗം വാതിലടക്കാൻ തുനിഞ്ഞുവെങ്കിലും പിന്നാലെ വന്ന രാഹുലും ജിതിനും ഒരുമിച്ച് അതിനെ തടഞ്ഞു. രണ്ടുപേരുടെയും ബലത്തിൽ അവളെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. സർവശക്തിയും എടുത്തുള്ള അവളുടെ തള്ളലിൽ ഗൗരി ബെഡിലേക്ക് മലർന്നു വീണിരുന്നു. ദേഷ്യം കൊണ്ട് വിറച്ച മുഖവുമായി പാഞ്ഞു വന്ന് രാഹുൽ അവൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ അവളുടെ മുഖം നോക്കി ആഞ്ഞടിച്ചു. അടിയിൽ അവൾ വീണ്ടും ബെഡിലേക്ക് വീണു. ഗൗരിയുടെ ചുണ്ടിന്റെ ഒരു വശത്ത് ചോര പൊടിഞ്ഞ് കണ്ണുകൾ നിറഞ്ഞൊഴുകി. മുഖത്തിന്റെ ഒരു ഭാഗം പറിഞ്ഞു പോകുന്ന പോലെ അവൾക്ക് തോന്നി. നിനക്കിനി ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷയില്ലെന്ന് പറഞ്ഞടി പോളെ, അവനവളുടെ മുടിയിൽ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ പിടിയിൽ ഗൗരി വേദന കൊണ്ട് പുളഞ്ഞു. ജിതിനെ, ഇവള് പണ്ടത്തെ പോലെയല്ല. എവിടുന്നോ കുറച്ച് ധൈര്യം മാറ്റവൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇവള് വിളച്ചിലെടുക്കും. നീ പുതപ്പിങ്ങെടുത്ത്, എനിക്കറിയാം ഇവളെ അടക്കി നിർത്താൻ. ഗൗരിയെ നോക്കി പല്ലടിച്ചുകൊണ്ട് രാഹുൽ ജിതിനോട് പറഞ്ഞു. അവന്റെ ഉദ്ദേശം മനസ്സിലായതുപോലെ ജിതിൻ ബെഡിൽ കിടന്ന പുതപ്പെടുത്തു. ഗൗരി ഇവരെന്താണ് ചെയ്യാൻ പോകുന്നതെന്നറിയാതെ പേടിയിൽ രണ്ടുപേരെയും മാറി മാറി നോക്കി. നീ ഇവിടെ കൈരണ്ട് പുറകിലേക്ക് തിരിച്ചു പിടിക്കടാ. ഇനി മോൾ അനങ്ങരുത് നമ്മുടെ ഫ്ലാറ്റിൽ എത്തുന്നവരെ. ജിതിനിൽ നിന്ന് പുതപ്പ് വാങ്ങിയാൻ പറഞ്ഞു. രാഹുൽ പറയുന്ന കേട്ട് ഗൗരിയുടെ ഉള്ളു പിടച്ചു. അവൾ അവന്റെ കയ്യിൽ നിന്ന് ശക്തിയിൽ കുതിറി.
ഏട്ടക്കാ നിക്കടിയോടെ. ഗൗരിയുടെ രണ്ട് കൈയും ബലം പ്രയോഗിച്ച് പിന്നിലേക്കായിക്കൊണ്ട് ജിതിൻ പറഞ്ഞു. രാഹുൽ ആ പുതപ്പുകൊണ്ട് അവളുടെ കൈ മുറുകെ കെട്ടി. അതിൽ നിന്നൊരു വശം കീറിയെടുത്ത് ഗൗരിയുടെ ചുണ്ടുകളെ മൂടി. ഗൗരി ഒന്ന് ശബ്ദിക്കാൻ പോലും ആവാതെ നിസ്സഹായതോടെ അവളുടെ കയ്യിൽ കിടന്ന് കുതിറി.
ഡാ വേഗം വണ്ടി വിളിക്കുക. ഇവിടെയുള്ളവർ വരുന്നതിന് മുമ്പ് ഇവളെ കൊണ്ടുപോകണം. നമുക്കറിയാവുന്ന ആരെങ്കിലും മതി. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇവളെ അവൻ്റെ അടുത്ത് എത്തിക്കാനുള്ളതാ. ആ അത് ഞാൻ നോക്കിക്കോളടാ,
ജിതിൻ പറഞ്ഞുകൊണ്ട് ഗൗരിയെ നോക്കി പുറത്തേക്ക് കടന്നു. അവന് പിന്നാലെ ഗൗരിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് രാഹുലും.
ഒരു 5 മിനിറ്റ് അതിനുള്ളിൽ ആ ഗിരി വരുടാ. അവനാകുമ്പോൾ കുറച്ച് പൈസ കൊടുത്താൽ മതി, ആരോടും പറയില്ല.
ജിതിൻ പറഞ്ഞതിനൊന്ന് മൂളിക്കൊണ്ട് രാഹുൽ ഗൗരി ഒന്നുകൂടെ മുറുകെ പിടിച്ചു. ഈ സമയം മുഴുവൻ ഗൗരിയുടെ നെഞ്ചിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. അവളുടെ മനസ്സ് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു തന്റെ പ്രാണനും ജീവനും എത്തുമെന്നത്. അതിന്റെ വിശ്വാസത്തിൽ അവൾ ആത്മധൈര്യത്തോടെ കുതറാതെ രാഹുലിന്റെ ഒപ്പം നിന്നു. പെട്ടെന്നുള്ള അവളുടെ മാറ്റം കണ്ട് അവരൊന്ന് അതിശയിച്ചു. പിന്നെ അഹങ്കാരത്തോടെ ഗൗരിയെ നോക്കി ജിതിനോടായി പറഞ്ഞു,
കണ്ടോടാ, ഇപ്പം ഗൗരി മോൾക്ക് മനസ്സിലായി ഇനി നമ്മുടെ കയ്യിൽ നിന്ന് രക്ഷയില്ലെന്ന്. അതല്ലേ അടങ്ങി ഒതുങ്ങി നിൽക്കുന്നത്.
അഹങ്കാര ചിരിയോടെ അവൻ ജിതിനോട് പറഞ്ഞപ്പോൾ ജിതിനും ആ ചിരിയിൽ ചേർന്നു. അതേസമയം മുറ്റത്തൊരു വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം മൂവരും കേട്ടു.
ആ ഗിരി ഇത്രയും വന്നോ?
ചെറിയൊരു അത്ഭുതഭാവത്തോടെ രാഹുലിനെ നോക്കി ജിതിൻ പറഞ്ഞുകൊണ്ട് ഡോർ തുറക്കാനായി തുനിഞ്ഞു. എന്നാൽ പിന്നിൽ നിന്ന ഗൗരിയുടെ ചുണ്ടിൽ തെളിഞ്ഞ ആത്മവിശ്വാസത്തിന്റെ ചിരി ഇരുവരുടെയും കണ്ണിൽ ഒതുങ്ങിയില്ല. ആ വണ്ടി തന്റെ പ്രാണന്റെയും തന്റെ ജീവനായ അജുവേട്ടന്റെയുമാണെന്നറിയാൻ ഗൗരിക്ക് അധിക നിമിഷം എടുത്തില്ല. ജിതിൻ വാതിൽ തുറന്നും അതേസമയം ഒരു ഇടത്തെ നെഞ്ചിലേക്ക് ഒരു കാൽ വന്ന് പതിച്ചതും ഒരേ നിമിഷമായിരുന്നു. വലിയൊരു നിലവിളിയോടെ ഗൗരിയുടെ കാലിലേക്കായി ജിതിൻ വന്ന് വീണു. പ്രതീക്ഷിക്കാതെയുള്ള നീക്കത്തിൽ രാഹുൽ ഞെട്ടിപ്പിടഞ്ഞ് വാതിലിന്റെ അവിടേക്ക് നോക്കി. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ചുവന്ന കണ്ണുകളോടെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചു നിൽക്കുന്ന യദുവിനെ കണ്ട് അവൻ അടിമുടി വിയർത്തു. യദുവിന് തൊട്ട് പിന്നിലായി തീ പാറുന്ന കണ്ണുകളോടെ അജു അവൻ്റെ ഒപ്പം യുവിയും ഉണ്ടായിരുന്നു. അവരെ കണ്ട് ഗൗരിയുടെ കണ്ണുകൾ തിളങ്ങി, ചുണ്ട് വിതുമ്പി. അജുവിന്റെയും യദുവിന്റെയും നെഞ്ചിലായി ഓടിയണയാൻ അവളുടെ ഉള്ളു വെമ്പി. എന്നാൽ ആ സമയത്ത് യദുവിന്റെ മുഖഭാവം അവളുടെ ഉള്ളിൽ ഭയമുണർത്തി. താഴെ വീണ ജിതിനെ പകപ്പോടെ നോക്കി രാഹുൽ ഗൗരിയുടെ കൈവിട്ട് രോഷത്തോടെ മുഷ്ടിയുരുട്ടിക്കൊണ്ട് യദുവിന് നേരെ ഓടി. തന്റെ നേരെ വരുന്ന രാഹുലിനെ കണ്ട് യദു ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ഇടത്തോട്ടേക്ക് നീങ്ങിയതും യദുവിന്റെ കാല് തൊട്ട് പുറകിലായി നിന്ന അജുവിന്റെ വലങ്കാൽ രാഹുലിന്റെ ഇടനെഞ്ചിലായി പതിച്ച് അവനകത്തേക്ക് തെറിച്ച് വീണു. അത് നോക്കിക്കൊണ്ട് യദു അജുവോടൊപ്പം യുവി അകത്തേക്ക് കയറി.
യുവി!
ഗൗരവത്തോടെ യദു വിളിച്ചപ്പോൾ ആ വിളിയുടെ അർത്ഥം മനസ്സിലായതുപോലെ അവൾ വേഗം ഗൗരിയുടെ അടുത്തേക്ക് വന്ന് ഗൗരിയെ പിടിച്ചുകൊണ്ട് മുകളിലേക്ക് നടന്നു. പിന്നിലേക്കായി അജുവിന്റെയും യദുവിന്റെ ഒരു നോട്ടത്തിനായി ഗൗരി തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. എങ്കിലും അവരുടെ രണ്ടുപേരുടെയും കണ്ണുകൾ ആ സമയം കൊല്ലാനുള്ള പകയോടെ രാഹുലിനും ജിതിനും ദൃഷ്ടി ഊന്നിയിരിക്കുകയായിരുന്നു. രാഹുലും ജിതിനും ഒരേപോലെ ചാടി എഴുന്നേറ്റ്. ഇനിയും ഗൗരിയെ തങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടുകളയില്ലെന്ന ധാർഷ്ട്യം അവരുടെ ഉള്ളിൽ നിറഞ്ഞിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.